യുഡിഎഫിന് ശക്തമായ സ്വാധീനമുള്ള പുന്നയൂരിൽ പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് അടിതെറ്റി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൃത്യമായ ഭൂരിപക്ഷത്തോടെ അദ്ഭുത വിജയം നേടി. ഇക്കുറി ഇരുകൂട്ടരും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്.
തൃശൂർ ജില്ലയിലെ ചാവക്കാട് താലൂക്കിൽ ചാവക്കാട് ബ്ലോക്കിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രാമപഞ്ചായത്താണ് പുന്നയൂർ. 1962-ലാണ് ഈ പഞ്ചായത്ത് രൂപീകൃതമായത്. 16.6 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുണ്ട്. വടക്ക് പുന്നയൂർക്കുളം പഞ്ചായത്ത്, തെക്ക് ചാവക്കാട് ഗുരുവായൂർ നഗരസഭകൾ, പടിഞ്ഞാറ് അറബിക്കടൽ, കിഴക്ക് വടക്കേക്കാട് പഞ്ചായത്ത്, ഗുരുവായൂർ നഗരസഭ എന്നിവ ചേർന്ന് ഈ പഞ്ചായത്തിന്റെ അതിർത്തി പങ്കിടുന്നു. ആകെ സാക്ഷരതാ നിരക്ക് 92.56%. പുന്നയൂർ ഗ്രാമപഞ്ചായത്ത് തീരപ്രദേശമാണ്. നെൽകൃഷിയാണ് കൂടുതലായും കണ്ടുവരുന്നത്. ഇതുകൂടാതെ തെങ്ങ്, കവുങ്ങ്, വാഴ, മരച്ചീനി, പച്ചക്കറികൾ എന്നിവയും കൃഷി ചെയ്തു വരുന്നു. യുഡിഎഫിന്റെ കുത്തക പഞ്ചായത്തായിരുന്ന പുന്നയൂരിൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ പക്ഷേ ഐക്യജനാധിപത്യ മുന്നണിക്ക് അടിതെറ്റി. പി സുരേന്ദ്രന്റെ സാരഥ്യത്തിൽ ഇടതുപക്ഷം ആ ഉരുക്കുകോട്ടയിൽ ചെങ്കൊടി നാട്ടി. കാൽനൂറ്റാണ്ടിനിടെ കഴിഞ്ഞ തവണയാണ് പുന്നയൂരിൽ എൽഡിഎഫ് ആധികാരികമായി ഭരണത്തിലെത്തിയത്. കോൺഗ്രസും മുസ്ലിം ലീഗും സഖ്യമില്ലാതെ മത്സരിച്ചപ്പോഴാണ് മുൻപ് 2 തവണ ഭരണം കിട്ടിയത്. പോയവരെല്ലാം തിരിച്ചെത്തി ഐക്യത്തോടെ തിരഞ്ഞെടുപ്പിനെ നേരിട്ടിട്ടും കഴിഞ്ഞ തവണയുണ്ടായ തോൽവി യുഡിഎഫിന് ആഘാതമായി. എന്നാൽ ഇക്കുറി പൂർവാധികം ശക്തിയോടെ തിരിച്ചുവരുമെന്നാണ് യുഡിഎഫ് ക്യാമ്പിന്റെ അവകാശവാദം. എൽഡിഎഫ് ആകട്ടെ കഴിഞ്ഞ തവണത്തെ വിജയം ആകസ്മികമല്ലെന്ന് തെളിയിച്ച് ഭരണ തുടർച്ചയുണ്ടാക്കാനുള്ള ഒരുക്കത്തിലാണ്. ബിജെപിയും ശക്തമായ പ്രചരണവുമായി രംഗത്തുണ്ട്. ഭരണപക്ഷത്തിന്റെ പ്രധാന വികസനവാദങ്ങൾ ഇവയാണ്. ലൈഫ് ഭവന പദ്ധതിയിൽ ഭൂമിയുള്ള മുഴുവൻ ഗുണഭോക്താക്കൾക്കും വീട് നൽകി. ആധുനിക വാതക ശ്മശാനം യാഥാർത്ഥ്യമാക്കി. നൂറ്റാണ്ട് പഴക്കമുള്ള 2 സർക്കാർ വിദ്യാലയങ്ങൾക്ക് ഭൂമി സൗജന്യമായി ലഭ്യമാക്കി. GLP സ്കൂളിന് MLA ഫണ്ടിൽ പുതിയ കെട്ടിടം നിർമ്മിച്ചു. ഹരിതകർമ്മസേന രൂപീകരിച്ചു. ശാസ്ത്രീയ അജൈവ മാലിന്യ സംസ്കരണ പദ്ധതി നടപ്പാക്കി. 5 അങ്കണവാടികൾക്ക് പുതിയ കെട്ടിടം നിർമ്മിച്ചു. 13 എണ്ണം സ്മാർട്ട് അങ്കണവാടികളാക്കി. ഇങ്ങനെ പോകുന്നു ഇടത് ഭരണസമിതിയുടെ വികസന നേട്ടങ്ങൾ. എന്നാൽ പഞ്ചായത്തിന്റെ വികസനത്തെ 5 വർഷം പിന്നിലേക്ക് കൊണ്ടുപോവുകയാണ് എൽഡിഎഫ് ചെയ്തതെന്ന് യുഡിഎഫ് ആരോപിക്കുന്നു. ലൈഫ് ഭവന പദ്ധതിയിൽ 200ഓളം ഗുണഭോക്താക്കൾക്ക് മാത്രമാണ് വീട് അനുവദിച്ചതെന്ന് വിവരാവകാശ രേഖ ചൂണ്ടിക്കാട്ടുന്നതായി പ്രതിപക്ഷം പറയുന്നു. റോഡ് കാന നിർമ്മാണങ്ങളിൽ വൻ അഴിമതി. പഞ്ചായത്തിലെ മിക്ക റോഡുകളും തകർന്നു. ഭരണസമിതിക്കെതിരെ വിജിലൻസ് അന്വേഷണം നടക്കുന്നു. ആരോഗ്യ കേന്ദ്രം വളപ്പിൽ നിന്ന് ചന്ദനമരം മുറിച്ച പ്രതികളെ പിടിച്ചില്ല. ദേശീയപാത നിർമ്മാണത്തിനായി പൊളിച്ച എടക്കഴിയൂർ കുടുംബാരോഗ്യ കേന്ദ്ര കെട്ടിടത്തിനും അതിന്റെ ഭൂമിക്കും ലഭിക്കേണ്ട കോടിക്കണക്കിന് രൂപ പഞ്ചായത്ത് നഷ്ടപ്പെടുത്തി. മന്നലാംകുന്ന് ആരോഗ്യ ഉപകേന്ദ്രത്തിൽ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഒരുക്കിയില്ല. വേണ്ടത്ര പഠനം നടത്താതെ കോടികൾ ചെലവഴിച്ച് നടപ്പാക്കിയ പല ശുദ്ധജല പദ്ധതികളിലും വെള്ളം ലഭിക്കുന്നില്ലെന്നും യുഡിഎഫ് ചൂണ്ടിക്കാട്ടുന്നു.
2015-ൽ നടത്തിയ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് 15 സീറ്റുകളും എൽഡിഎഫിന് 5 സീറ്റുമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് 12 സീറ്റ് നേടിയാണ് തിളക്കമാർന്ന വിജയം നേടിയത്. യുഡിഎഫ് 8 സീറ്റുകളിൽ ഒതുങ്ങി. പുതിയതായി 2 വാർഡുകൾ കൂടി ഉൾപ്പെടുത്തിയതോടെ ആകെ വാർഡ് 22ആയി. 12 സീറ്റ് നേടുന്നവർക്ക് ഭരണം നേടാം.